ഞാൻ KSRTC ഇപ്പോൾ കയറിയിട്ട് 20 വർഷം കഴിഞ്ഞു. പക്ഷേ ഇങ്ങനൊരു അനുഭവം ആദ്യമായിട്ടാണ്. എന്നെ ഈ വണ്ടി ഉൾപ്പെടെ ഞാനും വൈറലായി ഇപ്പോൾ 2-3 ദിവസം കൊണ്ട്. കാരണം വാപ്പനെ കൊണ്ട് ഈ വണ്ടി കൊണ്ടുവന്ന ഞാനാണ്. അപ്പോൾ തിരുവനന്തപുരം മുതൽ ഇതുപോലെ ക്യാമറയും കാര്യങ്ങളുമാണ്.
ദാണ്ടെ ഈ വരുന്ന വണ്ടി കണ്ടോ, KSRTCയുടെ ചരിത്രത്തിലാദ്യമായിട്ട് ഇത്ര അടിപൊളി ഒരു വണ്ടി ആരും കണ്ടിട്ടില്ല. ഇത് പത്തനാപുരത്ത് ഗണേഷ് കുമാർ MLAയുടെ മന്ത്രിയുടെ മണ്ഡലത്തിലെ ബസ് സ്റ്റാൻഡിൽ ഇറങ്ങിയ വണ്ടിയാണ്. ഈ വണ്ടിയെപ്പറ്റിയാണ് ഇന്ന് നിങ്ങളോട് പറയുന്നത്. കാണുന്നവരെല്ലാം അത്ഭുതത്തോടു കൂടി നോക്കി നിൽക്കുന്ന വണ്ടിയാണ് ഇത്. KSRTC ആണോ അതോ പ്രൈവറ്റ് ബസ്സാണോ എന്ന് എല്ലാവരും അത്ഭുതത്തോടു കൂടി നോക്കി നിൽക്കുന്ന വണ്ടി. ഈ വണ്ടിയുടെ ഒത്തിരി വിശേഷങ്ങളും പ്രത്യേകതകളുണ്ട്. അതാണ് ഇന്ന് നിങ്ങളോട് പറയാൻ പോകുന്നത്.
ആ മോളെ എന്താ KSRTC മാറി പ്രൈവറ്റിലോട്ടായെന്ന്. ഞാൻ പറഞ്ഞു ഇത് KSRTCയുടെ തന്നെ ബസ്സാ.
സുഖല്ലേ?
നമസ്കാരം.
നമസ്കാരമുണ്ട്.
ഇന്ന് നമ്മളെവിടെ നിൽക്കുന്നത്?
പത്തനാപുരം ഡിപ്പോയിലാണ് നിൽക്കുന്നത്.
പത്തനാപുരം ഡിപ്പോയിലെ പ്രൈവറ്റ് KSRTC അല്ലേ?
ഇത് നമ്മൾ സംശയിച്ചു ആദ്യം എന്താ ഈ KSRTC സ്റ്റാൻഡിലേക്ക് ഈ പ്രൈവറ്റ് ബസ് കൊണ്ടുവരുന്നത് ഇവര് സംശയിച്ച് ആദ്യം വന്നപ്പോലെ കേട്ടില്ലേ ഇതിനകത്ത്.
അതെ അതെ അതെ. എന്താ ഈ വണ്ടിയുടെ ഏറ്റവും വലിയ പ്രത്യേകത? ഇത്രയും മനോഹരമായിട്ടൊരു KSRTC ആദ്യമായിട്ടാണ് കാണുന്നത് അല്ലേ?
അതെ അതെ അതെ, തീർച്ചയായിട്ടും.
ഇതിനകത്ത് യാത്രക്കാരും അതുപോലെ തന്നെ ഇവിടുത്തെ കണ്ടക്ടറും ഡ്രൈവറും എല്ലാവരും ഉണ്ട്.
പിന്നെ പ്രത്യേകത പറഞ്ഞല്ലോ, വനിതാ കണ്ടക്ടറാവുള്ളൂ.
ആ അത് ആ
ഭയങ്കരമായ സന്തോഷമില്ല. ഈ ഇപ്പൊ ഉച്ചയായതേ ഉള്ളു, കളക്ഷൻ ഇപ്പൊ തന്നെ നല്ല രീതിയിലായെന്ന് പറഞ്ഞിട്ട് 7000 രൂപ കളക്ഷൻ ആയെന്ന് പറഞ്ഞിട്ട്.
ലീവ് എടുത്തോണ്ട് ഈ വണ്ടി പോകാൻ വേണ്ടിട്ട് വന്നതാ.
ഇന്നലത്തെ കളക്ഷൻ
ഓഫായിരുന്നു.
ഇന്ന് ഓഫായിരുന്നില്ലേ?
ആ ഇന്ന് ഓഫായിരുന്നു.
ഓഫായിരുന്നിട്ട് ഇന്ന് എന്താ വന്നേ? അതുകൊണ്ടൊന്നും പറയണല്ലേ. ഇന്ന് ഓഫായിരുന്നു, പക്ഷെ ഇന്ന് വന്നതാ. പറ.
ഈ ബസ്സിൽ പോകാനുള്ള ആഗ്രഹം കൊണ്ട് വന്നതാ.
ഇത്രയും ആഗ്രഹം ആത്മാർത്ഥമുള്ള ജോലിക്കാരി
ഇങ്ങനെയുള്ള ജോലിക്കാരാണ് ആദ്യം പറഞ്ഞ KSRTCക്ക് തീർച്ചയായിട്ടും ഇല്ലേ?
നമുക്ക് വേണ്ടത് മാരുണ്ട്. അതൊരു പ്രത്യേക മുഹൂർത്തമാണ്.
ആ പ്രൈവറ്റിലെ ഡ്രൈവർമാരുണ്ട് അതുകൊണ്ട്.
അപ്പം ഇതിന്റെ പ്രൈവറ്റ് ആയിട്ട് ഡ്രൈവറുണ്ട്, KSRTCയിലെ ഡ്രൈവറുണ്ട്, രണ്ടുപേരും നമ്മോടൊപ്പം ഉണ്ട്. അകത്തോട്ട് പോകാം, ഒത്തിരി വിശേഷം കാണിക്കാനുണ്ട്. വണ്ടിയുടെ ഇന്റീരിയറും ഒക്കെ വളരെ ഡിഫറെന്റ് ആണ്. അപ്പൊ അകത്തോട്ട് പോയിട്ട് കാണിക്കാം. വാ. ഇപ്പൊ പ്രൈവറ്റ് ബസ് ആണോ KSRTC ബസ്സാണോ?
KSRTC തന്നെ, പക്ഷെ പ്രൈവറ്റിന്റെ എല്ലാ സൗകര്യങ്ങളും ഉണ്ട്.
ആ, എന്താണ് ഇങ്ങനൊരു
നമുക്ക് ജോലി ചെയ്യാൻ നല്ല സുഖമുണ്ട് കേട്ടോ. മറ്റ് ബസ് KSRTCയുടെ കൂട്ടല്ലല്ലോ, ഒരു പ്രൈവറ്റ് ആകുമ്പോൾ ജോലി ചെയ്യുന്ന ഭാരം അറിയത്തെ ആൾക്കാർക്കൊക്കെ ഭയങ്കര സന്തോഷമാണ്. വണ്ടിയിൽ കയറുന്നവരെല്ലാം നല്ല അഭിപ്രായം പറഞ്ഞേ. ഇന്നൊരു അനുഭവം ഉണ്ടായി. ഈ ഞങ്ങളുടെ വീടിനടുത്തുള്ള ഒരു വണ്ടി കയറിയിട്ട് എന്നോട് ചോദിച്ചു, ആ മോളെ എന്താ KSRTC മാറി പ്രൈവറ്റിലോട്ടായെന്ന്. ഞാൻ പറഞ്ഞു ഇത് KSRTCയുടെ തന്നെ ബസ്സാ എന്ന് പറഞ്ഞു.
ആദ്യം എങ്ങനെയായിരുന്നു ആദ്യത്തെ ഒരു യാത്ര എങ്ങനെയായിരുന്നു?
ആ എന്നെ സംബന്ധിച്ച് എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. നമ്മള് ഡ്യൂട്ടി ചെയ്യുന്ന ഒരു ഫീലേ ഇല്ല.
ഞാൻ KSRTC ഇപ്പോൾ കയറിയിട്ട് 20 വർഷം കഴിഞ്ഞു. പക്ഷേ ഇങ്ങനൊരു അനുഭവം ആദ്യമായിട്ടാണ്. എന്നെ ഈ വണ്ടി ഉൾപ്പെടെ ഞാനും വൈറലായി ഇപ്പോൾ 2-3 ദിവസം കൊണ്ട്. കാരണം വാപ്പനെ കൊണ്ട് ഈ വണ്ടി കൊണ്ടുവന്ന ഞാനാണ്. അപ്പോൾ തിരുവനന്തപുരം മുതൽ ഇതുപോലെ ക്യാമറയും കാര്യങ്ങളുമാണ്. അപ്പോൾ നമ്മൾ സ്റ്റാൻഡിൽ കയറാനായിട്ട് അവിടെ വെച്ച് ട്രാഫിക് പോലീസിന് ഒരു സംശയം, പത്തനാപുരം ബോർഡ് വെച്ച് വരുന്നു. ഓടി പുള്ളി പറഞ്ഞു ബോർഡ് എടുത്ത് മാറ്റാൻ പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ ബോർഡ് മാറ്റി, ഇത് ബോർഡ് എടുത്ത് മാറ്റി പേടിച്ച്. അപ്പോൾ പോലീസല്ലേ പറഞ്ഞു, വണ്ടി ബോർഡങ്ങ് മാറ്റി. എന്നിട്ട് പുള്ളി ഞാൻ റൈറ്റ് ഇങ്ങനെ റൈറ്റിലോട്ട് കയറാൻ പോവാ ലംബാനി സ്റ്റാൻഡിലോട്ട്. പുള്ളി ഒതുക്കാൻ പറയാൻ അങ്ങോട്ട്. അപ്പോൾ ഞാൻ കയറി ഞാൻ പോയി, കൂടെ ഹോം ഗാർഡിനെ വിട്ടു. ഇതെന്തോ സംഭവം? ഞങ്ങൾ സാറേ ഇതുപോലെ സംഭവം ഐഷർ കമ്പനിക്കാർ KSRTCയിൽ ഓടിച്ച് നോക്കാൻ വേണ്ടി ട്രയൽ ഓടിക്കാൻ വേണ്ടി പത്തനാപുരത്തേക്ക് തന്ന വണ്ടിയാണ്, ഞങ്ങൾ പത്തനാപുരത്ത് കൊണ്ടുപോവുകയാണെന്ന് പറഞ്ഞു. അതിന് വന്നേന്ന് പറഞ്ഞു. അതാണ് സംഭവം, അവിടെ ഉണ്ടായ സംഭവം അതാണ്. പിന്നെ അന്ന് മുതൽ ഇപ്പോൾ ഞാൻ അടുപ്പിച്ച് 2 ദിവസം ഡ്യൂട്ടി ചെയ്തു. യാത്രക്കാർക്കൊക്കെ ഈ വണ്ടി വെച്ചാൽ പ്രത്യേകിച്ച് അറിയാമല്ലോ, ഈ വണ്ടി ആയതുകൊണ്ട് എല്ലാവർക്കും ഒരു കൗതുകം. കയറുന്നവർ ചോദിക്കുന്നത് കല്യാണ വണ്ടിയാണ് ചോദിക്കുന്നു, ചിലർക്ക് അറിയുന്നില്ല. ചിലർക്ക് അവർക്കെല്ലാം ഇഷ്ടപ്പെട്ടു വണ്ടി. പക്ഷേ ഇതിൻ്റെ ബാക്കി ഭാഗങ്ങളൊക്കെ ഞങ്ങൾ 2-3 ട്രിപ്പ് ഓടിയിട്ട് ഞങ്ങൾ പറയാൻ പറ്റുള്ളൂ. ഐശ്വര്യ കമ്പനി ഓടിച്ച് നോക്കാൻ തന്നല്ലേ. അപ്പോൾ ഞങ്ങൾ ഈ മലയോര പ്രദേശം നമ്മുടെ മേഖലയല്ലോ.
ശ്രീദേവി എൻ്റെ നായിക സാരഥി സാരഥി.
ഓക്കെ,
സാർ എന്താ പറയാനുള്ളത്?
വണ്ടി കൊള്ളാം. വണ്ടി 2 ദിവസമേ വന്നിട്ട് ഞങ്ങൾ ഈ കുന്നിക്കോട് കൊട്ടാരക്കര റൂട്ട് ഓടിക്കൊണ്ടിരിക്കുകയാണ്. നാളെ മുതൽ ഞങ്ങൾ ഈ വനം പ്രദേശത്തോട്ട് ഓടിക്കാനുള്ള പരിപാടിയാണ്. മേലെ നിർദ്ദേശം വന്ന് കിട്ടുമായിരിക്കും.
പിന്നെ പ്രത്യേകിച്ച് ഞാൻ ഈ മാനന്തവാടി അവിടുന്ന് സർവീസ് ഓടിക്കൊണ്ടിരുന്നത്. അപ്പോൾ അവിടെ കോഴിക്കോട് മലപ്പുറം സൈഡിലുള്ള വണ്ടികളൊക്കെ ഈ പ്രൈവറ്റ് ബസ്സെല്ലാം അടിപൊളിയായിട്ട് പണിതിരുന്നവർ. അവർ പൈസ മുടക്കി സൂപ്പറായിട്ട് പണിതരും. അതാണ് അതിൻ്റെ അവിടുത്തെ ഒരു പ്രത്യേകത. ഇതേ ബസ് ഇവിടെ കാണാൻ വഴിയില്ല. ഈ തെക്കൻ ജില്ലയെ കാണത്തില്ല.
അതുകൊണ്ടാണ് നമ്മൾ സെലക്ട് ചെയ്തത്.
കാരണം വെച്ചാൽ അങ്ങനെ പണിയത്തില്ല. അവർ ആവറേജ് പണി ഞാൻ ഓടിക്കത്തേ ഉള്ളൂ. അവിടെ വെച്ചാൽ എല്ലാം ടൂറിസ്റ്റ് ബസ് പോലെ പണി, AC വണ്ടികളുണ്ട്.
KSRTCക്ക് കൊടുത്തതല്ലല്ലോ.
ഇതൊരു പ്രൈവറ്റ് ഓണറെ വണ്ടിയാണ്. മുഹബത്ത് ഹോളിഡേയ്സിന്റെ ഒരു പ്രൈവറ്റ് ആളെ വണ്ടി. അത് ഇവർക്ക് 3 വണ്ടി വേറെ ഉണ്ട്. അപ്പോൾ അവർ ഐശ്വര്യ കമ്പനി ഇവർക്ക് വേണ്ടി ട്രയൽ ഓടിക്കാൻ കൊടുത്തതാണ്. ഇതുവരെ KSRTC വാങ്ങിയതൊന്നുമല്ല, ഇവർ നിശ്ചിത ഒരു മാസത്തേക്ക് ട്രയൽ ഓടിക്കാൻ വേണ്ടിയിട്ട് കൊടുത്തതാണ്. ചിലർക്ക് തെറ്റിദ്ധാരണ ഉണ്ട് KSRTC വാങ്ങിയതാണെന്നുള്ള തെറ്റിദ്ധാരണയൊക്കെ ഉണ്ട്.
KSRTC വാങ്ങും.
ഏഷ്യന്റെ ചേസ് എടുക്കും. ചേസ് വാങ്ങാൻ 400 ചേസ് എടുക്കാനാണ്. അത് ഏഷ്യറാണൊന്നുമല്ല, ടാറ്റ പിന്നെ ലൈലാൻഡ് ഈ 3 കമ്പനീന്റെ ഭാരത് ബെൻസ് 3-4 കമ്പനീന്റെ വണ്ടി ഓടിച്ചു പോകുന്നത്. ഇതിപ്പോ ടാറ്റ അല്ലേ കഴിഞ്ഞത്, ടാറ്റന്റെ ട്രയൽ റൺ കഴിഞ്ഞു.
ഇത് ഞങ്ങളെ ഡിപ്പോയിലെ ഞങ്ങളെ ഇൻസ്പെക്ടറാണ് സാറ് സംസാരിക്കുന്നത്.
ബൈ റൂട്ടിൽ ഓടാനാണ് മുഖ്യമായിട്ടും ഇത് ഇപ്പം ട്രയൽ റണ്ണായിട്ട് വന്നിട്ടുള്ളത്. ആദ്യം ടാറ്റയുടെ ബസ് 15 ദിവസം ഓടിച്ചു. ഇതിപ്പോൾ ഏഷ്യൻ്റെ ബസ്സാണ്. ഇതിനകത്ത് നമ്മൾ യാത്ര ചെയ്ത് നോക്കി, നല്ല സൗകര്യങ്ങളാണ്, ജനങ്ങൾക്കെല്ലാം നല്ല അഭിപ്രായമാണ്.